ഇടുക്കിയിൽ ഖാദി ബോർഡിന്റെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന നെയ്ത്ത് യന്ത്രങ്ങൾ കാടുകയറി മൂടിയ കെട്ടിടത്തിനുള്ളിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. രാജകുമാരി കുരിശുംപടിയിലുള്ള ഖാദി ബോർഡിന്റെ കെട്ടിടം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണ്.
വനിതകളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ചാണ് ഇടുക്കി പഴയവിടുതി കുരിശുംപടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം. പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽ നൂൽക്കാൻ ജോലിയും നൽകിയിരുന്നു. എന്നാൽ കാര്യമായ വരുമാനം ഇതിൽ നിന്ന് ലഭിക്കാതെ വന്നതോടെ തൊഴിലാളികൾ പണിയുപേക്ഷിച്ചു. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനവും അവതാളത്തിലായി. പിന്നീട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് ലക്ഷങ്ങൾ മുടക്കി പുനരാരംഭിച്ചെങ്കിലും ഇതും അധികകാലം നീണ്ടുനിന്നില്ല. നിലവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കെട്ടിടം കാടുകയറി മൂടി. ജനാലച്ചില്ലകളും മറ്റും സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വില വരുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലാണ്.
ഈ രാജാക്കാട് പഞ്ചായത്തിൽ ഈ ഖാദി ബോർഡ് വേണ്ട സൗകര്യങ്ങളോട് കൂടിയ ഒരു സ്ഥലമുണ്ട്. അരയേക്കർ സ്ഥലത്തിൻ്റെ അകത്ത് കെട്ടിടമുണ്ട്. അതിലുപരി കുറേ സ്ഥലം വേസ്റ്റ്, കുറേ സ്ഥലം ചുമ്മാ കിടപ്പുണ്ട്. ഈ ഖാദി ബോർഡിൻ്റെ അകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കാരണം അതിൻ്റെ അകത്ത് കറണ്ട് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണർ അടിച്ച് വെള്ള സൗകര്യമുണ്ട്, ബാത്റൂം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു കെട്ടിടമാണ് ഇപ്പോൾ അവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയെല്ലാം വൈകുന്നേരം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
കെട്ടിടം യുവാക്കൾക്ക് ഒത്തുകൂടാൻ ക്ലബിന് വേണ്ടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് യുവജന സംഘടനാ ഭാരവാഹികൾ ജില്ലാ പഞ്ചായത്തിന് അപേക്ഷ നൽകിയെങ്കിലും മറുപടിയുണ്ടായിട്ടില്ല. MC Boban, Amrita News, Idukki.